ഇല്ല, കോൺക്ലേവിൻ്റെ ഡേറ്റ് ഇപ്പോൾ ഫൈനലൈസ് ചെയ്തിട്ടില്ല. ഗോവയിലെ നമ്മുടെ പിന്നെ ഫിലിം ഫെസ്റ്റിവലും കേരളത്തിലെ ഫിലിം ഫെസ്റ്റിവലും നമ്മുടെ ഫിലിം അവാർഡിൻ്റെ അതിൻ്റെ എല്ലാം കൂടി ഡേറ്റ് ഒന്ന് നോക്കിക്കൊണ്ട് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റൂ. മാത്രമല്ല, കോൺക്ലേവിൻ്റെ ഭാഗമായിട്ടുള്ള നയരൂപീകരണം അതിൻ്റെ ചില പേപ്പറുകൾ നേരത്തെ അവർ സബ്മിറ്റ് ചെയ്തിരുന്നു. അത് ഞങ്ങളിപ്പോൾ ഒന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മന്ത്രിതലത്തിൽ അതൊന്ന് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പരിശോധനയ്ക്ക് ശേഷം നയരൂപീകരണ സമിതിയിൽ ചില മാറ്റങ്ങൾ വരുത്താൻ ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ മാറ്റങ്ങൾ വരുത്തി ആ നയം ഫൈനലൈസ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഡ്രാഫ്റ്റ് ഫൈനലൈസ് ചെയ്യാന്നുള്ളത് നയം രൂപീകരിക്കേണ്ടത് ക്യാബിനറ്റാണ്. ഡ്രാഫ്റ്റ് ഫൈനലൈസ് ചെയ്യാൻ വേണ്ടി ഉള്ള സമിതി നമ്മൾ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യും. കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ നടത്താനാണ് ഇപ്പോൾ ലക്ഷ്യമിടുന്നത്.
ഈ കോൺക്ലേവിന് മുന്നേ തന്നെ ഈ ഡ്രാഫ്റ്റ് രൂപീകരിക്കും. അത്
ഡ്രാഫ്റ്റ് ഓൾറെഡി ആയിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ ഇഷ്യൂ വരുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഡ്രാഫ്റ്റ് തയ്യാറായിട്ടുണ്ട്. അതിൻ്റെ 4 ഭാഗം തയ്യാറായിട്ടുണ്ട്. ഇനി ഒരു ഭാഗം കൂടാണ് തയ്യാറാക്കാനുള്ളത്. അപ്പോൾ ആ 4 ഭാഗം സർക്കാർ തലത്തിൽ ഞങ്ങൾ നിയമവശവും മറ്റതിൻ്റെ മറ്റ് ഭാഗങ്ങളും മന്ത്രിതലത്തിൽ പരിശോധിക്കേണ്ട ഭാഗമുണ്ട്. അതിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുക. ചെയ്തതിന് ശേഷം ഇനി ഒരു ഭാഗം കൂടി ഇതിനകത്ത് വരുന്ന മാറ്റകയറ്റം കൂടെ നമ്മുടെ ഒരു നിർദ്ദേശം കൂടി അവർക്ക് കൊടുക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റു ചില ആളുകളുമായിട്ട് കൂടി ഈ രംഗത്തെ പ്രഗത്ഭരുമായിട്ട് കൂടി ഞങ്ങളിപ്പോൾ സംസാരിക്കും. ആ സമയത്ത് നമുക്കൊരു സമിതി ഈ ഒഴിവാക്കപ്പെടുന്ന ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു സമിതിയാണ് രൂപീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്.
മിനിസ്റ്റർ, ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പൂർണ്ണ റിപ്പോർട്ട് ഇപ്പോൾ കോടതിക്ക് കൈമാറാൻ പറഞ്ഞിട്ടുണ്ടല്ലോ.
അതെ,
അപ്പോൾ അതിലേക്കുള്ള നീക്കമാണ് എപ്പോഴും കൈമാറാൻ?
10-ാം തീയതിയാണ് കോടതി ഇപ്പോൾ ഇതെല്ലാം കൊടുക്കാൻ ആവശ്യപ്പെട്ടുള്ളത്. അതിൻ്റെ ഫയൽ ഇന്നലെ വന്നിട്ടുണ്ട്. ആ ഫയൽ ഞങ്ങൾ ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. കോടതി സീൽഡ് ചെയ്ത കവറിൽ ഇതെല്ലാം കൊടുക്കണമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും സീൽഡ് ചെയ്ത കവറിൽ തന്നെ ഈ ഫയല് സൂക്ഷിക്കുന്ന കസ്റ്റോഡിയനായിട്ടുള്ള ആൾ കൊടുക്കാം. അത് കൊടുക്കുന്നതിന് ഗവൺമെൻറ് തടസ്സമില്ല. കൊടുക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് ഒരാശയക്കുഴപ്പത്തിന് പ്രശ്നം സർക്കാരിനില്ല. അതായത് ഈ റിപ്പോർട്ടിൽ പറയുന്ന പ്രകാരമുള്ള ഏതെങ്കിലും ക്രിമിനൽ ആക്ടിവിറ്റി ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതാരാണോ എന്താണെന്ന് മന്ത്രി എന്നുള്ള എനിക്കറിയില്ല. കാരണം ആ റിപ്പോർട്ട് എൻ്റെ മുമ്പ് വന്നിട്ടില്ല, ഞാൻ വായിച്ചിട്ടുമില്ല. പക്ഷേ ഏതെങ്കിലും തരത്തിലുള്ള ക്രിമിനൽ ആക്ടിവിറ്റി ഉണ്ടെന്നാണ് പറയുന്നത്. ഇപ്പം 200-ൽ പരം പേജ് പ്രസിദ്ധീകരിച്ചു. അതിനകത്ത് വ്യക്തിപരമായി ആരെയും പ്രതിപാദിക്കുന്ന ഭാഗം ഇല്ലെന്നാണ് മനസ്സിലാക്കിയത്. ഇനിയുള്ള ഭാഗം അതിനകത്ത് എന്തെങ്കിലും ക്രിമിനൽ ആക്ടിവിറ്റീസ് ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും രക്ഷപ്പെടില്ല. കോടതി അതിന്മേൽ എന്ത് തീരുമാനമാണോ പറയുന്നത് ആ തീരുമാനമാണ് സർക്കാർ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്.
മിനിസ്റ്റർ റിപ്പോർട്ട് പൂർണ്ണമായും വായിച്ചില്ലേ?
ഇല്ല, ഞങ്ങൾക്കിത് വായിക്കാൻ പറ്റത്തില്ല. കാരണം നമ്മളിത് വന്നപ്പോൾ തന്നെ നമ്മൾ ഞങ്ങളുടെ കഴിഞ്ഞ ഗവൺമെൻറ് കാലത്താണല്ലോ ലഭിച്ചത്. നമ്മുടെ മുമ്പിൽ 2021 കഴിഞ്ഞ് ഗവൺമെൻറ് വന്ന് 22-ലേക്ക് ഇതിൻ്റെ നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ നിഗമനങ്ങളുമാണല്ലോ എത്തുന്നത്. അത് നടപ്പാക്കാൻ വേണ്ടി ഗവൺമെൻറ് ശ്രമിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ നിർദ്ദേശങ്ങൾ 24 കാര്യങ്ങൾ നടപ്പാക്കുകയും ചെയ്യും. അതിന് ട്രൈബ്യൂണലിൻ്റെ വിഷയം ഒരു നിയമപരവും സാങ്കേതിക പ്രശ്നമുണ്ട്. അതിപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യാവുന്ന കാര്യങ്ങളാണ്. അതിലേറെക്കുറെ കാര്യങ്ങൾ ഇപ്പോൾ ചെയ്തു കഴിഞ്ഞു. ഇപ്പോൾ ഈ 10 വർഷം അല്ലെ 15 വർഷം മുമ്പ് പറയുന്ന ഇൻസിഡൻസ് ഇപ്പോൾ ഉദാഹരണം, ഒരു ഷൂട്ടിംഗ് കേന്ദ്രത്തിൽ ഫെസിലിറ്റീസ് ഇല്ല, ടോയ്ലറ്റ് ഇല്ല, അല്ലെങ്കിൽ മറ്റു സംവിധാനമില്ല. പക്ഷേ അതൊന്നും ഇപ്പോൾ അല്ല. ഇപ്പോൾ എല്ലാം വളരെ ശക്തമായ നിലപാട് ഞങ്ങൾ സ്വീകരിച്ചു. പ്രൊഡ്യൂസേഴ്സിനെയൊക്കെ തന്നെ വിളിച്ചവരുടെ സമിതിയുമായി ചർച്ച ചെയ്ത് ഏത് സിനിമ ഇറക്കിയാലും കൃത്യമായി ഇതെല്ലാ മാനദണ്ഡങ്ങളും പാലിച്ച സിനിമ ഇറക്കാൻ പറ്റൂ, അല്ലെങ്കിൽ ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന ഡയറക്ഷൻ ഗവൺമെൻറ്റിന് കൊടുത്തിട്ടുണ്ട്. അതിൽ പാലിക്കപ്പെടുന്നുണ്ട്. ഇനി അവർക്ക് ഏതെങ്കിലും തരത്തിൽ അവിടെ പാലിക്കപ്പെടുന്നെങ്കിൽ ഇൻറ്റേർണൽ കമ്മിറ്റി ഉണ്ട്. ആ ഇൻറ്റേർണൽ കംപ്ലയിൻറ്റ് കമ്മിറ്റിയുടെ മുമ്പിൽ ഇവർക്ക് കംപ്ലയിൻറ്റ് കൊടുക്കാം. ഇല്ലെങ്കിൽ മന്ത്രിതലത്തിൽ കംപ്ലയിൻറ്റ് കൊടുക്കാം, ഇല്ലെങ്കിൽ പോലീസ് തലത്തിൽ കംപ്ലയിൻറ്റ് കൊടുക്കാം. അവരുടെ പേര് പോലും വെക്കണമെന്നില്ല, അവർ എഴുതി അയച്ചാൽ മതി. ഏത് A or B or C ഇന്ന ഷൂട്ടിംഗ് സെൻറ്ററിൽ ഞങ്ങൾക്ക് ആവശ്യമായ ഫെസിലിറ്റീസ് ഇല്ല, അല്ലെ ഞങ്ങളെ ഏതെങ്കിലും തരത്തിൽ ടോർച്ചർ ചെയ്യുന്നു വന്നു കഴിഞ്ഞാൽ അപ്പം നടപടി ഉണ്ടാകും. അതിനൊന്നും ഒരു വ്യത്യാസമില്ല. അതെല്ലാം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ള സജഷൻസ് ഗവൺമെൻറ് നടപ്പാക്കാൻ തുടങ്ങിയതിൻ്റെ ഭാഗമായി വന്നിട്ടുള്ള മാറ്റങ്ങളാണ്. ആ മാറ്റം സിനിമാ രംഗത്തുണ്ട്, അത് അവർക്കെല്ലാം മനസ്സിലായിട്ടുണ്ട്. മാത്രമല്ല, പുതിയ തലമുറയാണ് കൂടുതൽ വന്നിട്ടുള്ളത്. ആ പുതിയ തലമുറ വളരെ നല്ല പോസിറ്റീവായ കാര്യങ്ങൾ ചിന്തിക്കുന്നവരാണ്. ഏതെങ്കിലും തരത്തിലുള്ള തെറ്റായ പ്രവണതകൾ ഉണ്ടാകുന്നതിന് അവർ വളരെ എതിരാണ്, അവർ തടയിടും. അപ്പോൾ പഴയ കാര്യമൊക്കെ അല്ലിപ്പോൾ വലിയ മാറ്റം വന്നിട്ടുണ്ട്. എങ്കിലും ഏതെങ്കിലും തരത്തിൽ അതിനുള്ളിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ പ്രത്യേകിച്ച് വനിതകൾക്കുണ്ടായാൽ അവർ കംപ്ലൈൻറ്റ് ചെയ്താൽ, കംപ്ലൈൻറ്റ് മീൻസ് അവർക്കിപ്പോൾ ഭയമാണ്, പേര് വെച്ചേക്കാൻ. അതിപ്പോൾ പേര് അറ്റ് പ്രസൻറ്റ് ഒരു ഷൂട്ടിംഗ് സെൻ്ററിൽ ഒരു സംഭവം ഉണ്ടായി, പേര് പോലും ഇല്ലെങ്കിൽ പോലും ശക്തമായ നടപടി ഗവൺമെൻറ് അക്കാര്യത്തിൽ സ്വീകരിക്കും. പഴയ കാര്യങ്ങൾക്കാണെങ്കിൽ അവർ അവരുടെ രേഖാമൂലമുള്ള പരാതിയോ കത്തോ കാര്യങ്ങളോ ഇപ്പോൾ പോലീസ് വന്നിട്ടുണ്ടല്ലോ. ഗവൺമെൻറ് ഒന്നും മറക്കാനില്ല എന്ന് പറയാൻ മറ്റൊരു കാര്യം, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ മുൻകൈയെടുത്ത് ശക്തമായ ഒരു അന്വേഷണ ഏജൻസി ഏൽപ്പിച്ചല്ലോ. അതിൽ കേരളത്തിലെ ഏറ്റവും നല്ല IPS ഉദ്യോഗസ്ഥന്മാരെ ഏൽപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ മുന്നിലേക്ക് ധാരാളം പരാതികൾ വരുന്നുണ്ട്. അതിന് നിയമപരമായി പരിശോധിച്ച് ആവശ്യമായ നടപടികളും ഗവൺമെൻറ് സ്വീകരിക്കുന്നതിന് സർക്കാരിന് തടസ്സമില്ല. അപ്പോൾ ഞങ്ങൾ വളരെ സ്ട്രൈറ്റ് ആയിട്ടാണ് ഈ കാര്യം കൈകാര്യം ചെയ്യുന്നത്. ഏതെങ്കിലും ക്രിമിനൽ ആക്ടിവിറ്റീസിൽ ഏതെങ്കിലും ആൾ പ്രത്യേകിച്ച് സ്ത്രീകൾക്കെതിരെ ഇടപെടുകയോ പ്രവർത്തിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്നിരിക്കും. അതാണ് ഗവൺമെൻറ് ക്ലിയർ കട്ട് സ്റ്റാൻഡ്.